ഹലോ, അപ്പം ഇന്ന് ഷോപ്പിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ എന്തായാലും വിചാരിച്ചു, എനിക്ക് ഭയങ്കരമായിട്ട് ഹെയർ ഫോൾ തുടങ്ങിയിട്ട് കുറച്ചായി. അപ്പം ഞാൻ അങ്ങനെ ഓരോന്ന് ചെയ്ത് ചെയ്തൊന്ന് കുറഞ്ഞു വരികയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ അലോവേറ വെച്ചിട്ടൊരു നാച്ചുറൽ അലോവേറ വെച്ചിട്ടൊരു ഹെയർ പാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അലോവേറ വാങ്ങാൻ പോയതാണ്. അപ്പോഴത്തേനും നമ്മുടെ ഒറ്റപ്പാലം കുറേ ചെടികൾ, മഴയൊക്കെ പെയ്തു തുടങ്ങിയില്ലേ, കുറേ ചെടികളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ആ സൈഡിൽ. അപ്പോൾ ആ കിഴങ്ങ് പോലുള്ളൊരു സംഭവത്തിൻ്റെ ഗ്ലാഡി അങ്ങനെ എന്തോ ഒരെണ്ണം അവർ പേര് പറഞ്ഞു കേട്ടോ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അതൊരു കിഴങ്ങ് പോലുള്ള ഒരു ചെടിയാണ്. അപ്പോൾ അതിൽ നിന്നിങ്ങനെ നിറച്ച് പൂക്കളുണ്ടാവും അത്രേ. ഇനിയിപ്പോൾ അത് പറ്റി പോയി എന്ന് വിചാരിച്ചോ, പക്ഷെ നമ്മൾ ആ കിഴങ്ങ് കുഴിച്ചിട്ട സ്ഥലത്ത് വീണ്ടും പൂക്കളുണ്ടായിരിക്കും എന്നാണ് പറയുന്നത്.
എന്തേലും വാങ്ങാം. ഗ്ലാഡിയ ഗ്ലാഡിയ
പക്ഷെ ഞാൻ വാങ്ങിയില്ല. 40 രൂപയാണ് അതിനൊന്നിന്. ഞങ്ങൾ വില ചോദിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഇതാണ് കൃഷ്ണൻകുട്ടി സ്റ്റോർ, അങ്ങനെ എന്തോ ഒരു പേരാണ്, എനിക്കറിയില്ല, ഞാൻ നോക്കിയില്ല.
നാല് പൈസ.
എനിക്കറിയാം, ഞങ്ങളുടെ നാട്ടുകാരനായ ശ്രീജിത്തേട്ടൻ്റെ ഷോപ്പാണത്. അപ്പോൾ അവിടെ പോയിട്ട് കറ്റാർവാഴ നോക്കിയപ്പോൾ കറ്റാർവാഴ ഇല്ല ഗൈസ്, ആകെ രണ്ടെണ്ണം ഉണ്ട്.
കുഴിച്ചിടാനായി സൈഡിൽ
അത്
അത് കുഴിച്ചിട്ടുണ്ടാവോ?
പറ്റ വാടിയിട്ട് ഒട്ടും കൊള്ളില്ല അതിൻ്റെ തണ്ടും കാര്യങ്ങളൊന്നും നമുക്ക് യൂസ് ചെയ്യാനായിട്ട്.
ചെറിയത് ഉണ്ടാവോ? ഇതിപ്പോ കുഴിച്ചിട്ടാ മതി കുഴിച്ചിടണമെങ്കിൽ.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്നാൽ ശരി നാളെ വരാം, നാളെ ഫ്രഷ് ആയിട്ടുള്ളത് വരും എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കറ്റാർവാഴയൊന്നും വാങ്ങിയില്ല, ഞങ്ങൾ തിരിച്ചു പോന്നു.
അല്ലെങ്കിൽ നാളെ വന്ന് മേടിക്കാം. എന്നാ തൊട്ട് കടയൊക്കെ എടുത്തോ.
അപ്പോഴത്തേനും ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എന്തിന്?
അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ എന്തോ കാട്ടി കറ്റാർവാഴ കിട്ടാത്ത സങ്കടത്തിൽ ഞങ്ങൾ കടല വാങ്ങി. അങ്ങനെയൊന്നുമല്ല കേട്ടോ. അപ്പോൾ കടല അവിടെ നല്ല ചൂട് കടല അങ്ങനെ വറക്കുന്ന കണ്ടപ്പോൾ ഞങ്ങൾ ഒരു പാക്കറ്റ് കടല വാങ്ങി. അങ്ങനെ ഷോപ്പിലോട്ടെത്തി. അപ്പോഴത്തേനും ഒരു 4 മണിയൊക്കെ ആയിട്ടോ. 4 മണി ഞങ്ങൾക്ക് ഏകദേശം ഞങ്ങളൊരു 5:30 ആകുമ്പോൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങുക. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ആ കടലൊക്കെ പങ്കിട്ടെടുത്ത് തിന്ന് അന്നത്തെ ദിവസം അങ്ങനെ അങ്ങനെ കഴിച്ച്.